നമസ്കാരം Chelsea fans, welcome back to Chelseakaaran channel. Now ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, കാരണം നമ്മൾ കുറച്ച് കേൾക്കണ്ടായിരുന്നു പോച്ചറ്റിനോന്റെ പ്രസ് കോൺഫറൻസ്. ട്വിറ്ററിലും വാട്സാപ്പിലും ഒക്കെ ഈ പറയുന്ന വീഡിയോസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മാറ്റ്ലോ പോച്ചറ്റിനോനെ ചീത്ത വിളിച്ചു, പോച്ചറ്റിനോ തിരിച്ച് ഒച്ചയും ബഹളവും എടുത്തു, എല്ലാവരും രണ്ടുപേരും പുറത്താക്കി, മറ്റേതായി മറച്ചതായി, മാറ്റ്ലോനെ വെറുതെ ബാൻ ചെയ്ത് കളഞ്ഞു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനൊക്കെ മൊത്തത്തിലൊരു ചർച്ചയുണ്ടായി. ഫൈനലി ഞാൻ ലണ്ടൻ is blue എന്ന് പറയുന്ന പോഡ്കാസ്റ്റിൽ മാറ്റ്ലോ ആയിട്ടുള്ള ഇന്റർവ്യൂ ഞാൻ കാണാനിടയുണ്ടായി. ആൻഡ് മാറ്റ്ലോന്റെ സൈഡ് ഓഫ് വ്യൂ എന്നുള്ളത് ആദ്യമായിട്ടാണ് ഞാൻ കേട്ടത്. അപ്പൊ അത് കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോ പഴയ പോലെ എല്ലാ ദിവസവും ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒന്നും കിട്ടുന്നില്ല. ഒരു പക്ഷെ അത് മാറും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. ബട്ട് അറ്റ് this moment ഇതിപ്പോ ഞാൻ കണ്ടു, കേട്ടു, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. മാറ്റ്ലോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ 20 വർഷമായിട്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ശബ്ദം ആരുടെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഞാനായിട്ട് പറയുന്നില്ല എന്നാണ് മാറ്റ്ലോ പറഞ്ഞിരിക്കുന്നത്. ആരാണ് വ്യക്തി എന്നുള്ളത് വളരെ വ്യക്തമാണ്, ഞാനല്ല എന്നുള്ളത്. ആൻഡ് പുള്ളിക്കാരനെ ഇതിനെ സംബന്ധിച്ച് കുറെ പേര് മെസ്സേജ് അയച്ചു, ചോദിച്ചു. പഴയ മറ്റേ ഫോർമർ പ്രസ് കോൺഫറൻസിലെ ചെൽസിയിൽ ഓർഗനൈസർ ചോദിച്ചു, "Are you banned? Are you banned? Are you banned?" പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ബാൻഡൊന്നുമല്ല, പക്ഷേ it was definitely not me. And അദ്ദേഹം വളരെ നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്ത് പറഞ്ഞു. സി, മാറ്റ്ലോന്റെ കുറെ കാര്യങ്ങളിൽ നമ്മൾ എഗ്രി ചെയ്യണമെന്നൊന്നുമില്ല. പുള്ളിക്കാരൻ ഈ മസാലയും കുത്തിത്തിരിപ്പൊക്കെ, പ്രത്യേകിച്ച് റൂഡിഗറിന്റെ ഒക്കെ കേസിന് നമുക്കറിയാലോ ചെയ്തൊരു കേസ്. റൂഡിഗർ പുള്ളിക്കാരന്റെ അടുത്ത് ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ റൂഡിഗറിന്റെ മുഖം മാറിയിട്ടുണ്ടായിരുന്നു ചെൽസിയിൽ ഉണ്ടായ സമയത്ത്. കാരണം റൂഡിഗറാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചെൽസി ഡ്രസ്സിംഗ് റൂമിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതി വിട്ട ആളാണ്. പക്ഷെ മാറ്റ്ലോ പറഞ്ഞു അങ്ങനെ ഇത് സംഭവം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോച്ചറ്റിനോ വരുമ്പോഴത്തേക്കും, അതായത് ഇവർക്ക് ഈ പ്രത്യേകിച്ച് ഈ പത്രക്കാർക്ക് ഒരു ഡെഡ് ലൈൻ ഉണ്ട്. ഈ ഡെഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11:15 രാത്രി. അത് വളരെ മനോഹരമായിട്ട് മാറ്റ്ലോ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. 11:15-നാണ് തന്റെ ഡെഡ് ലൈൻ ഉള്ളത്. അപ്പൊ ഈ 11:15-നുള്ളിൽ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് ലാപ്ടോപ്പിൽ അടിച്ച് നമ്മളിങ്ങനെ അയച്ചു കൊടുക്കണം ഇവർക്ക്. അപ്പൊ ഈ രാത്രി മത്സരങ്ങൾ നടക്കുമ്പോൾ ഇതൊക്കെ ചെറിയ ഇഷ്യൂസ് ആണ്. പക്ഷെ നേരെ മറിച്ച് ഗെയിം കഴിഞ്ഞ് പോച്ചറ്റിനോ പ്രസ് കോൺഫറൻസിലേക്ക് എത്തിയപ്പോ തന്നെ, അത് എത്തുമ്പോൾ തന്നെ ഒരു 11, 11:05 ആവും. പിന്നെ ആ കൂടെ ഉള്ളത് ഇവർക്ക് ഒരു 10 മിനിറ്റ് ആവും. അപ്പൊ 10 മിനിറ്റ് ഇന്റർവ്യൂ ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ടു, നേരെ പറഞ്ഞു, നേരെ ഇങ്ങനെ ടപ്പി ഇന്റർവ്യൂ ചെയ്ത് അങ്ങോട്ട് അടിച്ച് അങ്ങനെ വിട്ടു. അപ്പോ ആദ്യം ചോദിച്ചു തുടങ്ങിയത് മാറ്റ്ലോ ആണ്. മാറ്റ്ലോ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ആ ചോദ്യത്തിലേക്ക് വന്നപ്പോഴത്തേക്കും പോച്ചറ്റിനോ വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതല്ല, അതൊന്നുമല്ല, എനിക്കറിയാം നിങ്ങൾ എന്താ സംഭവിക്കേണ്ടതെന്നുള്ളത്, ഞങ്ങൾ ഇതൊക്കെ ഓൾറെഡി ഞാൻ ഇപ്പം തന്നെ TV ഇന്റർവ്യൂവിലൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, ഞാൻ ഓൾറെഡി വ്യക്തമാക്കി എന്നുള്ളത് പോച്ചറ്റിനോന്റെ സൈഡിൽ നിന്നൊന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആൾക്കാർ സ്വാഭാവികമായിട്ടും വേറെ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അത് ആ രീതിയിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് പോയി, വേറെ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ എന്തോ അങ്ങോട്ട് പോയി. And Chelsea press conference handle ചെയ്യുന്ന ഒരു വ്യക്തി നമുക്ക് ഗെയിമിനെ കുറിച്ച് സംസാരിക്കാം എന്നുള്ള രീതിയെ കുറിച്ചൊക്കെ സംസാരിച്ചു. പിന്നെ ഈ പ്രസ് കോൺഫറൻസിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും എന്തെങ്കിലുമൊക്കെ ബിറ്റ് വേണമല്ലോ, നമുക്ക് ഈ ഒന്ന് ഊതിപ്പെരുപ്പിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരെയൊക്കെ ഒന്ന് മറ്റേ മോട്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഇവര് ഇവരുടെ റൂമിലേക്ക് വരുന്നതിന് മുമ്പ് പോച്ചറ്റിനോന്റെ ഇന്റർവ്യൂ മറ്റേ ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളാണ് പോച്ചറ്റിനോ വളരെ കർശനമായിട്ട് പറഞ്ഞത്, ഇനി മതി, ഇനി പെനൽറ്റി ടേക്കർ പാൽമറാണ്, അപ്പൊ ഇനി വേറെ ആരുമില്ല, വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അപ്പൊ തന്നെ പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഡയലോഗ് ഒക്കെ അടിച്ചിട്ടാണ് പ്രസ് കോൺഫറൻസിൽ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രസ് കോൺഫറൻസിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടാവും. ഇതൊക്കെ ചോദിച്ച് മനോഹരമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് പോച്ചറ്റിനോ എന്തോ തമാശക്ക് എന്തോ ഒരു ഡയലോഗ് അടിച്ചു, തന്റെ ജേസൂസ് പെരസിനോട് എന്തോ ഒരു തമാശക്ക് ഒരു ഡയലോഗ് അടിച്ചു. അങ്ങനെ ഒരു ഡയലോഗ് എന്തൊക്കെയോ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന ജേർണലിസ്റ്റ് ആരാന്ന് സത്യം പറഞ്ഞ് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ജേർണലിസ്റ്റ് ഇതെന്തോ ജേർണലിസ്റ്റിനെതിരെയാണ് എന്നുള്ളത് എന്തോ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ എന്തോ ചോദിച്ചു. അത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കമായിട്ട് മാറി. അത് പിന്നെ അങ്ങോട്ട് കഴിഞ്ഞു കയറി വേറെ ഏതൊരു ലെവലിൽ അങ്ങോട്ട് എത്തി എന്നുള്ളതാണ് മാറ്റ് ലോയിന്റെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിപ്പോ പോച്ചറ്റിനോട് ചോദിച്ചാലേ പോച്ചറ്റിനോട് സൈഡ് ഓഫ് വ്യൂ നമുക്ക് പറയാൻ പറ്റുള്ളൂ. But at least from one point of view നമുക്ക് കേൾക്കാൻ പറ്റി എന്തായിരുന്നു നടന്നത് എന്നുള്ളത്. So it's a fair understanding of what happen. അല്ലാണ്ട് പ്രസ് കോൺഫറൻസ് പുള്ളിക്കാരൻ നിർത്തി ഇറങ്ങിപ്പോയി ചീത്ത വിളിച്ചു അങ്ങനെയുള്ള സംഭവമല്ല. എവിടെ ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ചെറിയൊരു മിസ്കമ്മ്യൂണിക്കേഷൻ അങ്ങനെ വന്നപ്പോൾ ഒരാൾ കയറി ഒച്ച എടുത്തു. ആ ഒച്ച എടുത്ത സിറ്റുവേഷനിൽ പോച്ചറ്റിനോ റിയാക്ട് ചെയ്തു എന്നുള്ളതാണ് പറയാനിടയുണ്ടായത്. നടന്നത് നടന്നു, ഇനി മുന്നോട്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. എപ്പോഴത്തെ പോലെ നിങ്ങളുടെ തോട്ട്സ് കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off, SK from Chelseakaaran.